ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പൂപ്പിക്കുട്ടി നിന്ന് നമുക്ക് നല്ലൊരു പണി തന്നിട്ട് നമ്മൾ അവളെ അതിന്റെ ഉള്ളിലാക്കിയിട്ട് അത് ജസ്റ്റ് നെറ്റിട്ടിട്ട് പോയതായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ അവളെ കാണില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ പേടിച്ച് പോയിട്ട് ഇത് എവിടെ പോയെന്ന്. കാരണം ഇവൻ പോയ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. എവിടുന്ന് കിട്ടാവുന്നൊരു വകുപ്പിൽ നമ്മളാണെങ്കിൽ ഡോറൊക്കെ തുറന്നിട്ടിട്ടാണ് പോയിരുന്നത്. അങ്ങനെ ഒരുപാട് നോക്കിയിട്ട് ലാസ്റ്റ് ഒരു ഓപ്ഷൻ എന്താ വെച്ചാൽ ടിവിന്റെ ഉള്ളിൽ നിന്ന് തുറന്ന് നോക്കണം എന്നാണ്. അങ്ങനെ തുറന്ന് നോക്കിയപ്പോഴാണ് മറ്റുള്ള ആ ഗ്യാപ്പിന്റെ ഉള്ളിൽ പോയിരിക്കുന്നുണ്ട്. ഇവർക്ക് ഈ ഹൈഡിങ് പ്ലേസിൽ പോയി നിൽക്കേണ്ട ഭയങ്കര സ്വഭാവം ഉണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ ഈ ഗ്യാപ്പുകളൊക്കെ അടക്കാനും പറഞ്ഞത് അതുപോലെ തന്നെ ഹൈഡിങ് പ്ലേസ് ഒക്കെ സെറ്റ് ചെയ്യാൻ മറന്നിട്ടാ നമ്മളിപ്പോഴാണ് ഇതൊക്കെ ചിന്തിക്കണം. മറ്റുള്ള അതിന്റെ ഉള്ളിൽ കുടുങ്ങി തന്നെ നമ്മൾ വിചാരിച്ചിട്ട്, പക്ഷെ മറ്റുള്ള ആ ഗ്യാപ്പിനുള്ളിൽ പോയിട്ട് നല്ല കിടന്നുറങ്ങട്ടെ. സത്യം പറഞ്ഞാൽ നമ്മളൊരു ദിവസം ഫുള്ള് വരെ നോക്കിയിരുന്നു കേട്ടോ. എന്താ പറയാൻ, എങ്ങനെ നോക്കി ഈ സാധനം കയ്യിൽ നിന്ന് കിട്ടൂല തന്നെ വിചാരിച്ചു. എന്തായാലും ഭാഗ്യത്തിനാണ് നമുക്ക് ടിവി ഒന്ന് തുറന്ന് നോക്കാൻ തോന്നിയത്. എങ്ങനെയാലും ഇവർക്ക് എന്തായാലും ഹൈഡിങ് പ്ലേസ് ഒക്കെ സെറ്റ് ചെയ്യണം. ആള് നമ്മളെല്ലാം പേടിപ്പിച്ചിട്ടാ. അപ്പൊ പിന്നെ നമ്മുടെ ടിവി പൊളിച്ചതൊക്കെ ഇനിയിപ്പോൾ നല്ലപോലെ ആക്കണം. സംഭവം അതൊക്കെ ഗ്യാപ്പൊക്കെ അടിച്ചിട്ട് ഇനി ഇവനെ നമുക്ക് ഇതിലോട്ട് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.